അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ പ്രമുഖ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഐവറി കോസ്റ്റിൻ്റെ പ്രിയ ഫുട്ബോൾ താരം സോൾ ബാംബയാണ് അന്തരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. അർബുദരോഗം പിടിപെട്ടതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. യുണൈറ്റഡ്, കാർഡിഫ് സിറ്റി, മിഡിൽസ്ബ്രോ തുടങ്ങി നിരവധി ക്ലബ്ബുകൾക്കായും താരം ബൂട്ടണിഞ്ഞു. മികച്ച ഡിഫൻഡറായിരുന്നു സോൾ ബാംബ. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.